നമസ്കാരം. CPM നേതാക്കളുടെ വെട്ടേറ്റ് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തപ്പെട്ട അഞ്ചൽ ഏരൂരിലെ കോൺഗ്രസ് നേതാവ് രാമഭദ്രൻ കൊലക്കേസിലെ മുഖ്യപ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. INTUC നേതാവായിരുന്ന ആഞ്ചൽ രാമഭദ്രനെ വെട്ടിക്കൊന്ന കേസിൽ CPM നേതാക്കളും പ്രവർത്തകരുമായ 7 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. 5 പ്രതികൾക്ക് ജീവപര്യന്തവും 2 പ്രതികൾക്ക് 3 വർഷം വീതം തടവും വിധിച്ചു. CPM ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ 14 പേർക്ക് തിരുവനന്തപുരം പ്രത്യേക CBI കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കേസിലെ 5-ാം പ്രതി ഷിബു, 6-ാം പ്രതി വിമൽ, 7-ാം പ്രതി സുധീഷ്, 8-ാം പ്രതി ഷാൻ, 9-ാം പ്രതി രതീഷ്, 10-ാം പ്രതി ബിജു, 11-ാം പ്രതി രഞ്ജിത്ത് എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 1-ാം പ്രതി ഗിരീഷ് കുമാർ, 3-ാം പ്രതി അഫ്സൽ, 4-ാം പ്രതി നജ്മൽ ഹുസൈൻ, 12-ാം പ്രതി സാലി എന്ന കൊച്ചുണ്ണി, 13-ാം പ്രതി റിയാസ് എന്ന മുനീർ എന്നിവർക്ക് ജീവപര്യന്തമാണ് ശിക്ഷ. CBI പ്രത്യേക കോടതി ജഡ്ജി KS രാജീവാണ് വിധി പറഞ്ഞത്. 16, 17-ാം പ്രതികളായ സുമൻ, CPM ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ എന്നിവർക്ക് 3 വർഷം തടവും 2 ലക്ഷം രൂപ വീതം പിഴയും പ്രതികൾക്ക് എല്ലാവർക്കും കൂടി 56 ലക്ഷം രൂപയുടെ പിഴ ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഭാര്യയുടെയും പ്രായപൂർത്തിയാകാത്ത മക്കളുടെയും മുന്നിൽ വെച്ച് നടന്ന അതിക്രൂര കൊലപാതകം അപൂർവങ്ങളിൽ അപൂർവമാണെന്നാണ് CBI prosecutor വാദിച്ചത്. CPM ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ 14 പേർ കേസിൽ കുറ്റക്കാരാണെന്ന് കഴിഞ്ഞ ദിവസം കോടതി വിധി പറഞ്ഞിരുന്നു. കേസിലെ 2-ാം പ്രതിയും CPM Anchal area committee അംഗവുമായ J പത്മനെ പിന്നീട് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നതും കേസിലെ 20-ാം പ്രതി രവീന്ദ്രൻ മരണപ്പെട്ടതും മറ്റൊരു പ്രതിയും CPM മുൻ ഏരിയ സെക്രട്ടറിയുമായിരുന്ന PS Suman party വിട്ട് BJPയിൽ ചേർന്നതും ഏറെ വിവാദമായിരുന്നു. INTUC Kollam Eroor മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്ന രാമഭദ്രനെ 2010 ഏപ്രിൽ 10-നാണ് വീട്ടിനുള്ളിൽ കയറി CPM പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. രാഷ്ട്രീയ വൈരാഗ്യമായിരുന്നു കൊലപാതകത്തിന് കാരണം. കേസിലെ 1-ാം പ്രതി CPM പ്രവർത്തകനായിരുന്ന ഗിരീഷ് കുമാറും പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുള്ള തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. ഗിരീഷിനെ ചിലർ മർദ്ദിച്ചതിന് പ്രതികാരമായി രാമഭദ്രനെ CPM പ്രവർത്തകർ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസിൽ 16 CPM പ്രവർത്തകർ പ്രതികളായിരുന്നു. CBI അന്വേഷണത്തിൽ പ്രതികളുടെ എണ്ണം 21ആയി. 2 പേർ മാപ്പുസാക്ഷികളായി മാറി. കരഞ്ഞു കാല് പിടിച്ചിട്ടും പ്രതികൾ യാതൊരു ദയയും കാട്ടാതെ തങ്ങളുടെ കൺമുന്നിലിട്ട് രാമഭദ്രനെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയെന്ന ഭാര്യയുടെയും 2 പെൺമക്കളുടെയും മൊഴിയാണ് കേസിൽ നിർണായകമാവുന്നത്. സംഭവത്തിന് ശേഷം രാമഭദ്രന്റെ അമ്മയുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 302, 120B, 201 വകുപ്പുകളും 20, 27 ആംസ് ആക്ട് എന്നീ വകുപ്പുകളുമാണ് പ്രതികൾക്കെതിരെ CBI കണ്ടെത്തിയത്. കൊലപാതകം നടന്ന് 14 വർഷത്തിന് ശേഷമാണ് കേസിൽ വിധി പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. അന്വേഷണത്തിൽ പോലീസ് വീഴ്ച വരുത്തിയെന്ന് കാട്ടി കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചതോടെ CBI അന്വേഷണത്തിന് കളമൊരുങ്ങുകയായിരുന്നു. യു മാതൃകയിലുള്ള കത്തി ഉപയോഗിച്ചാണ് രാമഭദ്രനെ കൊലപ്പെടുത്തിയത് എന്ന് മൂന്നാം സാക്ഷിയും രാമഭദ്രന്റെ സഹോദരന്റെ മകനുമായ ഷിബു മൊഴി നൽകിയിരുന്നു. പ്രതികളുടെ കയ്യിൽ 6 കത്തികൾ ഉണ്ടായിരുന്നു എന്നാണ് ഷിബുവിന്റെ മൊഴി. കരാറുപണി സംബന്ധിച്ച കാര്യം സംസാരിക്കാനാണ് കൊലപാതകം നടന്ന ദിവസം രാമഭദ്രന്റെ വീട്ടിലേക്ക് ഷിബു എത്തുന്നത്. രാമഭദ്രനുമായി സംസാരിച്ച ശേഷം മടങ്ങുമ്പോൾ വീട്ടിലേക്ക് ജീപ്പ് പോകുന്നത് കണ്ടതായി ഷിബു കോടതിയിൽ മൊഴി നൽകി. അല്പസമയത്തിനകം വീട്ടിൽ നിന്ന് നിലവിളി കേട്ടു. വീടിനടുത്തേക്ക് എത്തിയപ്പോൾ അവന്റെ പണി കഴിഞ്ഞെന്ന് പറഞ്ഞ് പ്രതികൾ ജീപ്പിൽ കയറി സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുന്നത് ഷിബു കണ്ടു. അയൽക്കാരുടെ സഹായത്തോടെ രാമഭദ്രനെ പുനലൂരിലെ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.